ആരാന്ന് പറ,
ഈ ചന്ദ്രിയുടെ കണ്ണ് പൊത്താനായിട്ട് ലോകത്ത് ഒരാൾക്ക് മാത്രമേ ധൈര്യമുള്ളൂ.
പേര് പറ.
അത് എൻ്റെ റോഡ് റോളറിന്റെ ഡ്രൈവറായ സുഗുണനാണ്. എനിക്കറിയാം. എന്താ ഇത്ര താമസിച്ചത്, വരാൻ വൈകിയത്?
ഒരു മൂഡില്ലായിരുന്നു.
അതെന്താ കാര്യമെന്ന് ഞാൻ പറയട്ടെ?
എന്ത്?
എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചു തരാത്തതിന്റെ സങ്കടമല്ലേ ഈ മോത്?
ഇയാൾക്ക് ഗിഫ്റ്റ് മേടിച്ച് തരാത്തോണ്ടൊന്നും അല്ല, ഇന്നലെ ഒരു ചെറിയ സംഭവം ഉണ്ടായി.
പിന്നെ എന്ത്?
നമ്മുടെ വണ്ടിയില്ലേ, വണ്ടി ഇന്നലെ ഞാൻ സൈഡ് ഒതുക്കിയിട്ടിട്ട് പോയതാണ്.
ആ ആ
ഏതോ ഒരു മെനകെട്ട ചെറുക്കം വന്നിട്ട് അതിൻ്റെ അട എടുത്ത് കളഞ്ഞ് അത് ഉരുണ്ട് എങ്ങാട്ടി എന്ന് കയറി.
എന്നിട്ട് അയ്യോ, ആൾക്കാർക്ക് വല്ലതും പറ്റിയോ?
ആൾക്കാർക്കൊന്നും പറ്റിയില്ല, പക്ഷെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും.
അന്നത് മുതലാളിനെ വിളിച്ച് പറ.
മുതലാളിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് എന്നെ കൊണ്ട് ചെലവാക്കിക്കും.
പിന്നെ നമ്മളെന്ത് ചെയ്യും?
എൻ്റെ കയ്യിൽ നിന്ന് വന്ന് തെറ്റല്ലേ?
ആ,
ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ ഫ്രണ്ട് വീല് പഞ്ചറാണ്. മുതലാളി വരുന്നതിന് മുമ്പ് പഞ്ചർ ഒട്ടിച്ച് നമുക്ക് പണി തുടങ്ങണമെന്ന്.
അതിനെവിടുന്ന് പൈസ?
നീ തരണം,
എന്നും എന്റെ കയ്യിൽ നിന്നാട്ടാ പൈസ വാങ്ങിക്കുന്നത്.
1000 രൂപ തരണം.
പിന്നെ എപ്പോ നോക്കിയാലും ഈ വണ്ടിയുടെ ടയർ പഞ്ചർ. എന്നിട്ട് ഞാൻ പൈസ തരണം. പൈസ തരുമ്പോ മാത്രം ഉണ്ടൊരു സ്നേഹം, അല്ലാത്തപ്പോ ഒരു സ്നേഹവും ഇല്ല.
അല്ല മുതലാളി ഇവിടുത്തെ പണി കഴിയുമ്പോഴത്തേക്ക് കണക്ക് തീർത്ത് തരുമ്പോൾ ഞാനിത് സെറ്റ് ചെയ്തോളാം.
ആ, എല്ലാരും ചോദിച്ചു തുടങ്ങി, ഇങ്ങനെ നടന്നാ മതി, ആ കല്യാണം കഴിക്കണ്ടേ, കല്യാണം ആയില്ലേന്നു.
ഇവിടുത്തെ പണി കഴിഞ്ഞ ഉടനെ നമ്മുടെ കല്യാണം ഫിക്സ്. ആ, ഒരു മാറ്റമില്ല.
ഉറപ്പാണോ? ആണോ? അതെ. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ കല്യാണം കഴിയുമല്ലോ, അപ്പൊ നമുക്ക് മക്കളൊക്കെ ഉണ്ടാകത്തില്ലേ?
എന്താ? ആ പിന്നെ
അങ്ങനെയാണെങ്കിലേ ആദ്യം ഒരു ആങ്കൊച്ചാണെങ്കിൽ അവൻ എന്ത് പേരിടും?
ആദ്യത്തെ കൊച്ച് ആങ്കൊച്ചാണെങ്കിൽ നമ്മൾ ടാറിന്റെ പണിക്ക് പോകുന്ന ആൾക്കാരല്ലേ, അവന് ഞാൻ ടാർസൻ എന്ന് പേരിടും.
ആ, ടാർസൻ.
ആ, എങ്ങോട്ട് നല്ല പേരല്ലേ?
അത് കൊള്ളാം. അപ്പൊ പെങ്കച്ചാണെങ്കിലോ?
പെങ്കൊച്ചാണെങ്കിൽ ടാറും മെറ്റൽഡാ. നല്ല പേരല്ലേ?
അത് കൊള്ളാം.
അടിപൊളിയല്ലേ?
ആ, അപ്പൊ ടാർസനും മെറ്റിൽഡയും കൊള്ളാം കൊള്ളാം, അത് മതി, അടിപൊളി.
മെറ്റൽഡായും.
ചന്ദ്രിക, ചെക്ക് മാറി.
ആ,
തെക്ക് മാറി വടക്ക് മാറി പടിഞ്ഞാറൊഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞ് ഇടത് മാറി വലത് മാറി കടകം കുഴിക്കടകം ഞെരിഞ്ഞമർന്ന് മുന്നോട്ട് പോരെ. കളരിയാണോ?
എന്ത്?
നീ എന്നാ പറഞ്ഞ? ഞാനിപ്പോ എന്നാ നീ എന്നാ പറഞ്ഞിട്ടാ ഞാൻ കാണിച്ചത്?
അല്ല മുതലാളി വന്നപ്പോഴേ പറഞ്ഞില്ലേ തെക്ക് മാറിയെന്ന്.
തെക്ക് മാറി എന്നാണോ പറഞ്ഞേ?
പിന്നെ
ആ,
നമ്മുടെ ചെക്ക് പാസ്സായി.
ചെക്ക് പാസ്സായോ?
ഈ റോഡ് പണിയുടെ ചെക്ക് പാസ്സായി.
ചെക്ക് പാസ്സായി.
പൈസ കിട്ടും അപ്പൊ ഞങ്ങക്ക്? അയ്യോ, ഞങ്ങക്ക് വേണം.
എന്റെ പൈസ തരണം, ഞങ്ങളുടെ പൈസ തരണം.
ഞങ്ങളുടെ
അല്ല പൈസ തരണം, ഞങ്ങളുടെ പൈസ കിട്ടണം.
നിങ്ങളുടെ പൈസയൊക്കെ തരാ, എല്ലാ ഇടപാടും തീർക്കാം.
ആ
തീർത്താ?
പക്ഷേ ഒരു കാര്യം, കുറച്ച് പണി കൂടെ ബാലൻസ് ഇല്ലേ,
എന്ത് കാര്യം
ആ
ഉണ്ട്?
അതുകൂടെ തീർത്താലേ ഫണ്ടിങ് കിട്ടൂ.
ആ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാ ദിവസവും ഈ വണ്ടിയുടെ ടയർ പഞ്ചറാവും. നല്ലൊരു ടയർ വാങ്ങിച്ചിട്. സത്യം, എന്നും എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചോണ്ട് പോയിട്ട് പഞ്ചർ ഒട്ടിച്ചോണ്ട് വന്നിട്ടാ ഞങ്ങൾ ഇവിടെ പണി ചെയ്യുന്നത്.
അല്ല അതിവിടെ പറയണ്ട. എടി അതിവിടെ പറയേണ്ട കേസില്ല.
അതിവിടെ പറയണം.
ഇല്ല ഇല്ല ഇല്ല. എന്ത്? ഇല്ല ഇല്ല മലയാളി, അത് വേറെ കേസാ.
ഇവിടെ വാടാ, റോഡ് റോഡറിന്റെ ടയർ പഞ്ചറാകും.
ഏ
1000 രൂപ നീ അവളോട് മേടിക്കും.
ആ
ഇങ്ങനെ കാണിച്ചാലൊന്നും മനസ്സിലാവൂല. ഈ 1000 രൂപ നീ എന്തെടുക്കൂടാ?
അത്തച്ചിട്ടിക്ക് കൊടുക്കും.
അത്തച്ചിട്ടിക്ക് കൊടുക്കും.
അവിടെ പേരിലുള്ളതാണ്.
ആ എന്റെ കൊച്ചെ, ഇത് ഇരുമ്പ് ടയറല്ലേ, ഇതെങ്ങനെ പഞ്ചറാകും?
ആ
പഞ്ചറാവൂലേ?
ഇല്ല, നിന്നെ പറ്റിക്കല്ലായിരുന്നു ഇവൻ.
ഉണ്ടോ? എന്റെ അടുത്ത് നിന്ന് എല്ലാ ദിവസവും 1000 രൂപ വാങ്ങിക്കും. ഞാൻ മിണ്ടത്തില്ല, പോടുന്നു.
അല്ല ഇടി, അത് നിന്റെ പേരിൽ അത്തച്ചിട്ടിക്ക് ഇടുകയാണ്.
ദേ
ആ
നിങ്ങള് ഇണക്കവും പിണക്കവും ഒന്നും വേണ്ട.
ആ
കുറെ നാളായില്ലേ രണ്ടും കൂടെ പഞ്ചായത്തടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. നിങ്ങൾക്കൊന്ന് കല്യാണം കഴിച്ചുകൂടെ?
അതിനുള്ള സാഹചര്യം ഒത്തു വരണ്ടേ മുതലാളി?
സാഹചര്യമൊക്കെ ഒത്തുവരും. കല്യാണം കഴിക്കുക, എവിടെയെങ്കിലും ടൂറിന് പോകുക, അതൊക്കെയല്ലേ ഒരു രസം.
അതൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്.
എവിടെ
ടൂറിന് പോയിട്ട് ഇന്നലെ വന്നത്.
അതിനിടക്ക് ടൂറിന് പോയാ നിങ്ങള്?
25 ദിവസം മൂന്നാറിൽ.
എവിടെ പോയത്? കേട്ടോ, പോണെങ്കിൽ മൂന്നാറ് പോണം. കുറഞ്ഞത് 25 ദിവസമെങ്കിലും മൂന്നാറിൽ നമ്മൾ അടിച്ചു പൊളിക്കണം.
25 ദിവസം നിന്നില്ല, ഒരു ദിവസമേ മൂന്നാർ നിന്നുള്ളൂ.
നിങ്ങൾ പറഞ്ഞല്ലേ 25 ദിവസവും?
അത് പോകാൻ 15 ദിവസം എടുത്തു മൂന്നാറിലെത്താൻ.
ആ
15 ദിവസം. ഒരു ദിവസം ഞങ്ങൾ മൂന്നാർ തങ്ങി അടിച്ചു പൊളിച്ചു.
ആ
9 ദിവസം നീ ഇങ്ങനെ തിരിച്ചെത്താനായിട്ടെടുത്തു.
നീ എന്നാക്കിയാടാ പറയണ? മൂന്നാറിൽ പോകാൻ ഇവിടുന്ന് 3 മണിക്കൂർ പോരെ?
ആ ഞങ്ങൾ ഈ വണ്ടിയിലാ പോയേ.
അതിന് ഞങ്ങൾ ഈ വണ്ടിയിലല്ലേ പോയത്.
എന്റെ റോഡല്ല
ആ
ആ
മൂന്നാറിൽ പോയതാ.
ആ
ആ അടിച്ചു പൊളിച്ച് ഞങ്ങൾ പോയി.
എന്നാലും ഒരു മിസ്റ്റേക്ക് ഉണ്ടതിൽ.
എന്ത് മിസ്റ്റേക്ക്?
അങ്ങോട്ട് പോകാൻ 15 ദിവസം, ഇങ്ങോട്ട് വരാൻ 9 ദിവസം. Why not?
എന്റെ മുതലാളി അങ്ങോട്ട് കയറ്റമല്ലേ 15 ദിവസം എടുത്തു. ഇങ്ങോട്ട് ഷൂന്നും പറഞ്ഞ് ഇന്ന് പോന്നു 9 ദിവസം എടുത്തുള്ളൂ.
ഇറക്കമല്ലേ?
ഇറക്കമല്ലേ മുതലാളി? വേറൊരു സംഭവമുണ്ട്,
വേറൊരു സംഭവം ഉണ്ടായി.
പണി ചെയ്യാൻ കഴിയില്ല രണ്ടിനും.
മുതലാളി പേടിക്കും.
ആ പറ.
പേടിക്കും, സത്യമായിട്ടും പേടിക്കും. ഒരു ഇറക്കത്തിലോട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുവായിരുന്നേ. അപ്പൊ എനിക്കെന്തോ പന്തികേട് തോന്നി. ഞാൻ ചാടി ഇറങ്ങി നോക്കിയപ്പോഴേ ടയറിനൊരു ഞട്ടുപോയി.
അയ്യോ,
ഈ പൊട്ടനാണെങ്കിൽ അതൊട്ട് അറിയണമില്ല.
ആണോ? എന്നിട്ട് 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 ആ
ആ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു സൈഡ് ഇപ്പുറത്തെ സൈഡും
ഗൊഗ്ഗ ഗൊഗ്ഗ ഗൊഗ്ഗ
അതെന്നാ പറഞ്ഞേ?
കൊക്കയില്ലേ, കൊക്ക, ആ
ആ
ഗൊഗ്ഗ.
വീണ തീരുമല്ലോ.
തീരുമല്ലോ.
അയ്യോ, ഞാൻ പിന്നോർത്ത് എന്ത് ചെയ്യുമെന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചപ്പോ പെട്ടെന്നൊരു ബുദ്ധി തോന്നി.
എന്ത് ചെയ്തെന്ന് പറ.
ആ ആ ആ ആ ഞെട്ടിന്റെ ഇടക്കോട്ട് എന്റെ ഈ ചെറിയ വിരലങ്ങിട്ട്
ബുദ്ധിമതി, ബുദ്ധിയാണ്, ബുദ്ധി രാക്ഷസിയാണ്.
ഓടി
അങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ഞങ്ങൾ പതുക്കെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോ എന്നോടൊരു ചോദ്യം.
എന്ത് വരമാ വേണ്ടത് എന്നല്ലേ? എടാ ദശരഥ, ഈ കൈകേക്ക് പറയുന്ന കയ്യിൽ നിന്നിട്ട് പറയുന്ന കള്ളത്തിനൊന്നും നീ കേൾക്കാണല്ലോ നീ.
എന്തോ? ഓ, ഞാനെങ്ങനെ കേൾക്കാനാ മുതലാളി? ഞാൻ വരുമ്പോ ഈ ഗൊഗ്ഗയിലായിരുന്നു എന്റെ ശ്രദ്ധ മുഴുവൻ. ഞാൻ അതുകൊണ്ട് ഇവളി പറഞ്ഞ കഥയൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല.
ആണോ? എന്തായാലും ഉണ്ടല്ലോ, നിങ്ങൾ ബാക്കി റോഡിന്റെ പണി തീർക്കണം.
ആ
നിങ്ങൾ തീർത്താലും തീർത്തില്ലല്ലോ എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാ.
എനിക്കും ഭയങ്കര ഇഷ്ടമാ.
അത് നിന്റെ ഇഷ്ടമല്ലല്ലോ, എന്റെ ഇഷ്ടം. ഇവൻ എന്റെ ചങ്ക് പണിക്കാരൻ അറിയാമോ? 6 മാസം കൊണ്ട് തീർക്കേണ്ട പണി നിങ്ങൾ രണ്ടുപേരും കൂടെ 3 മാസം കൊണ്ട് തീർക്കും.
എന്താ കാര്യം?
എന്താ കാര്യം?
മെറ്റല് ലെവലേശം ഞാൻ തൊട്ടിട്ടില്ല.
മെറ്റില് ലെവലേസ് ഇടൂലേ?
ദേ മുതലാളി കൊണ്ട് ഇറക്കിയതല്ല, അതുപോലെ തന്നെ അവിടെ കിടക്കുകയാണ്.
എടാ, മെറ്റിലിടാതെയൊക്കെ റോഡ് പണിത് കഴിഞ്ഞാല് അവര് പരിശോധനയ്ക്ക് വരുമ്പോ ഞാൻ എന്ത് ചെയ്യും?
പരിശോധനയ്ക്ക് വരുമ്പോ ഞാൻ കാണിച്ചു തരുന്ന സ്ഥലത്ത് മാത്രം അളവെടുത്താൽ മതി.
അതങ്ങനെ ചെയ്യുള്ളൂ.
അങ്ങനെ ചെയ്താൽ മതി.
എന്നാലും നീ എന്റെ ചങ്കാടാ, എന്റെ പൊന്നാടാ നീ.
മുതലാളി ചെക്ക് മാറുമ്പോൾ ഞങ്ങളുടെ കാര്യം മറക്കല്ലേ.
നിങ്ങളുടെ കാര്യമെല്ലാം ഞാൻ ഡീൽ ചെയ്യാവേ, ഡീൽ ചെയ്യാം.
ഫോൺ വരുന്നു.
ഫോൺ അതൊക്കെ നീ ശ്രദ്ധിക്കുന്നുണ്ട്. എഞ്ചിനീയറാ, പുതിയ വർക്ക് വരുവാ.
വർക്ക് വന്നാ?
ഹലോ എഞ്ചിനീയർ, പറയൂ.
വർക്ക് പിടിക്കേ, ഞങ്ങളുടെ കല്യാണം നടത്താനുള്ളതാണ്.
വർക്ക് ആ പറയൂ പറയൂ, എവിടുത്തെ റോഡ്?
അടിച്ച് പൊട്ടിക്കടാ, അടിച്ച് പൊട്ടിക്കടാ.
ആരാ എന്റെ അച്ഛന്റെ നെഞ്ചത്ത് വണ്ടി കയറ്റി വരാനാ പറയണ?
ആരാ ആരാ ഇതിന്റെ മെയിൻ?
എത്ര പ്രശ്നം, എത്ര പ്രശ്നമുള്ള ഇതിന്റെ മെയിൻ ഞാനാണ്.
എടാ ഇതിന്റെ മെയിൻ ആരാ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് വാടാ.
മെയിൻ ഇതാണ്.
ഇതിന്റെ മെയിൻ ഞാനല്ല, ഇവർ രണ്ടുപേരുമാണ്.
പിന്നെ
നിങ്ങൾ എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്.
ഞങ്ങളല്ല.
ഞാനില്ല.
ഈ പോലെ മുതലാളി പോലെ.
എന്നെ വിട, എന്നെ വിട, എന്നെ വിട, കുത്തട്ടവനെ.
ആരും പിടിച്ചിട്ടില്ല ചേട്ടായി, ആരും പിടിച്ചിട്ടില്ല.
എടാ താറ കേറി.
എന്റെ പൊന്നു സുഹൃത്തെ, ഇപ്പൊ ടാർ ചെയ്ത് അവിടെ കയറി നിന്ന് ഞാൻ തറഞ്ഞു പോകും.
ആരാ എന്റെ അച്ഛന്റെ നെഞ്ചത്തോളം വണ്ടി കയറ്റിയത്?
എന്നോട് വണ്ടി കയറ്റിയോ?
ആ,
എന്ത്
ഈ വണ്ടി ഇന്നലെ രാത്രി വല്ലോടത്തോട്ട് ഉരുണ്ട് പോയായിരുന്നോ?
പോയായിരുന്നോ?
പോയായിരുന്നു.
അതെങ്ങോട്ടാ പോയെന്നറിയാമോ?
അയ്യോ ക്ഷമിക്കണം, അത് അട വെച്ചത് ശരിയായില്ല, അതാ
ആ
അട എങ്ങനെയാ വെച്ചേ?
വെറുതെ വെക്കുമായിരുന്നു.
അങ്ങനെ അട വെറുതെ വെച്ചാ പറ്റില്ല.
പിന്നെ എങ്ങനെ?
അരിപ്പൊടി നന്നായിട്ട് കുഴക്കണം, എന്നിട്ട് തേങ്ങ ചരവണം, അതിനകത്തോട്ട് ശർക്കര പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കണം, എന്നിട്ട് ഞവടി ഞവടി മാറ്റി വെച്ചിട്ട് അതിടാം.
മക്കളെ ഇച്ചിരി ജീരകവും കൂടി.
അളിയാ ഇച്ചിരി ഏരൊക്കെ ഇട്ടു.
ആ, അത് വിട്ടേക്കാം. ഇത് വിട്ടങ്ങോട്ട് നന്നായിട്ട് ഞവടിയിട്ടേ ഈ ഇലയിലോട്ട് മാവ് അങ്ങോട്ട് പരത്തുക. എന്നിട്ട് ഇത് ശകലം എടുത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പരത്തി മടക്കിയിട്ട് ഇഡ്ഡലിക്കുട്ടകത്ത് വെച്ച് ഇങ്ങനെ പുഴുങ്ങി എടുക്കണം. അങ്ങനെ അടയുണ്ടാക്കുന്നത് കേട്ടോ.
നിങ്ങൾ ഏത് അടയുടെ കാര്യമായി പറയുന്നത്?
താൻ ഏതാണ് പറയുന്നത്?
ഞാൻ എന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ അട വെച്ച കാര്യമാണ് പറഞ്ഞത്.
വണ്ടിയുടെ ടയറിന് കുത്തി കീറി, വണ്ടിയുടെ ടയർ ടാറാടാ കാണുന്നത്.
വണ്ടി കുത്തിക്കേറാ, വണ്ടി കുത്തിക്കേറാ, ടയറ് കുത്തിക്കേറാ, ടയറ് കുത്തിക്കേറാ, വണ്ടിയാ കുത്തി.
ഏതോ മെനകെട്ട പയ്യൻ.
ഇവിടെ ടാറാണ് ഇവിടെ.
ഞങ്ങൾ അച്ഛന്റെ അസ്ഥിത്തറയാ പൊടിഞ്ഞു പോയതറിയാവോ?
എന്റെ ഓർമ്മയില്ലാതാക്കിയത്.
അതറിയോ?
ഓ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എന്തുവാ?
ഇയാൾ പറയുന്നു അസിത്തറ ഇടിച്ചെന്ന്, അമ്മ പറയുന്നു ബോർമ ഇടിച്ചു കളഞ്ഞെന്ന്.
ആ,
ഏതെങ്കിലും ഒന്ന് പറ.
ഇവിടെ ബോർമ ബേക്കറി അല്ല, അമ്മയുടെ ഓർമ്മ പോയെന്ന്.
ആശുപത്രി കൊണ്ടുപോ,
അമ്മ,
ഇങ്ങ് വന്നേ.
ആശുപത്രി കൊണ്ടുപോ.
ഞാനവനെ കുത്തി കീറട്ടെ അമ്മ.
അച്ഛൻ എങ്ങനെയാ മരിച്ചെന്നറിയാവോ?
മക്കളെ
എങ്ങനാ മരിച്ചേ?
താൻ വണ്ടി ഇടിച്ച് അച്ഛന്റെ അസ്ഥിത്തറ പൊളിച്ചു.
ആ, എങ്ങനെയാ മരിച്ചേ?
ഞങ്ങളുടെ അച്ഛൻ മരിച്ചെങ്ങനെയാണെന്നറിയാവോ? അമ്മാവൻ വണ്ടി കയറിയാ മരിച്ചറിയാവോ?
തന്റെ അമ്മാവും വണ്ടി കയറുമ്പോ അയാളുടെ അച്ഛൻ എങ്ങനെയാണ് മരിക്കുന്നത്?
ഇവന്റെ ടയറിന് കുത്തി കീറി ഞാൻ ടയർ ഞാൻ.
അതല്ലെന്ന്,
അതാണോ പറഞ്ഞത്?
അത് അങ്ങനെയാ പറഞ്ഞത്.
അതല്ലെന്ന്, അമ്മാവൻ വണ്ടി കയറി അച്ഛൻ മരിച്ചെന്ന്.
ഇത് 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 എന്തുവായി പറയുന്നത്?
എന്തൊക്കെയാ പറയണത്?
അമ്മാവും വണ്ടി കയറിയ അച്ഛൻ എങ്ങനെയാണ് മരിക്കുന്നത്?
എടോ, ഈ വണ്ടിയുടെ പേരെന്നാ?
എന്താ
അമ്മാവൻ വണ്ടി എന്നാണോ ആ പറയുന്നത്?
നിങ്ങൾ അവിടൊക്കെ അമ്മാവൻ വണ്ടി എന്നാ പറയുന്നത്?
ഈ വണ്ടി കയറിയാണ് ഇവന്റെ അച്ഛൻ മരിച്ചത്.
ഇവനെ നീ കുത്തി കീറട്ടെ അമ്മ.
പേര് കുത്തിക്കറ.
മക്കളെ
അവന്റെ മുഖത്ത് ഞാൻ തുപ്പി വെക്കട്ടെ അമ്മ.
മക്കളെ
അവന്റെ പള്ള മുടലെടുത്ത് ഞാൻ ഈ കൊടുത്തൊരു മാലാട്ട് ഇട്ടറിട്ടെ അമ്മ.
ഇടടാ മക്കളെ ഇട്.
പേടിക്കണ്ട, ചുമ്മാ പറയാന്ന്. രാത്രി മൂത്രം ഒഴിക്കാൻ നേരം അമ്മ കൂട്ടിനുണ്ടല്ലോ പുറത്തിറങ്ങുന്ന ആളാ.
എന്റെ ടയർ കുത്തി കീറി ഞാൻ, കുത്തി കീറി ഞാൻ.
വേണ്ട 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 വേണ്ട, ഒന്നും ചെയ്യല ചേട്ടാ. ചേട്ടാ
ചേട്ടാ
സഹോദര, ഇവന്റെ അച്ഛന്റെ അസ്ഥി ഞങ്ങൾ കൊണ്ട് നിമഞ്ജനം ചെയ്തു.
എന്റെ അച്ഛൻ, എന്റെ അമ്മ.
നിമിഷം ചെയ്തു അണപ്പല്ലാണ്.
അച്ഛന്റെ അണപ്പല്ലാണ് അവിടെ ഇരുന്നത്, മനസ്സിലായോ?
എന്റെ ഭർത്താവിന്റെ ആ പല്ലുണ്ടല്ലോ, അതായിരുന്നു ഏറ്റവും വലിയ ഭംഗി. അത് അതുപോലെ കിട്ടിയിരിക്ക എന്റെ മോന്. ദേ ഇവന്റെ അച്ഛനെ കൊത്തി വെച്ചിരിക്ക ഇവനെ.
ഓ അതെയോ?
അതും ഇതും പറയുന്നില്ല, എന്റെ അച്ഛൻ്റെ അണപ്പല്ല് കിട്ടണം.
കിട്ടണം. ഞാൻ മുതലാളിയോട് പറഞ്ഞ് നഷ്ടപരിഹാരം എന്തേലും വാങ്ങിച്ചു തരാം.
എടാ, നഷ്ടപരിഹാരം എങ്ങനെ ശരിയാകും?
ആ എന്താ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന്റെ അണപ്പല്ല് തന്നെ കിട്ടണം.
അണപ്പല്ല് കിട്ടണം.
നഷ്ടപരിഹാരം കിട്ടിയിട്ട് കാര്യമില്ല, അണപ്പല്ല് വേണം വേണം വേണം.
അപ്പൊ നിനക്ക് നിന്റെ അച്ഛന്റെ പല്ല് വേണം?
ആ വേണം.
ഉറപ്പാണ്?
ആണോ?
ഉറപ്പാ. മാറ്റമില്ല.
ഇല്ല.
അയ്യോ മക്കളെ,
അമ്മ ദേമ അണപ്പല്ല് അണപ്പല്ല്.
അയ്യോ.
എടാ
നിന്റെ അച്ഛനെ പറിച്ചു വെച്ചേക്കെന്നല്ലേ പറഞ്ഞത്?
ആ
അപ്പൊ നിന്റെ പല്ലും നിന്റെ അച്ഛന്റെ പല്ല് തന്നെ ആന്ന്.
അതേമ്മ ശരിയാ, അതേ അതേ പുഴുപ്പല്ല് തന്നെ.
അസ്ഥിത്തറ പണിയണ്ട, കൊണ്ടുപോയി ദന്തഗോപുരം പണിയണം.
മാമേ നമുക്ക് പോകാം. പോയി അസ്ഥിത്തറ പണിയാ. എന്നെ വിട, എന്നെ വിട.
താറളിയാ.